ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു ദിവസത്തിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ക്രിസ്മസിൻ്റെ വെക്കേഷനൊക്കെ കഴിഞ്ഞിട്ട് മക്കൾക്ക് സ്കൂളൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ ആ ദിവസത്തെ ഒരു കാഴ്ചയാണ്. അപ്പോൾ കിളികളുടെ കളകള ശബ്ദവും കുയിലിൻ്റെ കൂവലും പിന്നെ നമ്മുടെ ആ റെക്കോർഡില്ലേ, നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല, ഏതോ അമ്പലത്തിലെ പാട്ടിൻ്റെ റെക്കോർഡിങ്ങും ഒക്കെ ആയിട്ട് റെക്കോർഡൊക്കെ കേട്ടിട്ട് എനിക്ക് ഭയങ്കര ഒരു നൊസ്റ്റാൾജിക് ഫീലായിരുന്നു. ഞാൻ പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുന്ന ഒരു കാലത്തായിട്ടായിരുന്നു എനിക്കൊരു ഇത് ആ പോക്ക്. കാരണം ഞാനൊരു അഞ്ച് മണിയൊക്കെ സമയത്ത് എണീക്കുന്നത് ആ സമയത്തായിരുന്നേ. ഇതിപ്പോൾ അഞ്ച് മണിയല്ല, ഞാൻ ഇന്നിപ്പോൾ ആറ് മണി തൊട്ടാണ് എണീറ്റത്. കാരണം ഈ ആറ് മണി തൊട്ടെന്ന് പറയാൻ കാര്യം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ഞാനൊന്ന് ആറ് മണിക്കെങ്കിലും എണീക്കാമെന്ന് വിചാരിക്കുവാണ്. പിന്നെ സാധാരണ ഇതുവരെയും എനിക്ക് ലഞ്ചൊന്നും കൊടുത്തു വിടേണ്ട കാര്യമില്ലാത്തത് കൊണ്ട് മക്കൾക്കൊക്കെ സ്കൂളിൽ അടുത്തല്ലേ വീട്, അപ്പം മക്കൾക്കൊക്കെ ലഞ്ച് ഞാൻ കൊണ്ടു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ലഞ്ച് എനിക്ക് ഉച്ചയ്ക്ക് റെഡിയാക്കിയാൽ മതിയല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് റിലാക്സ് ആയിട്ട് കുറച്ച് ആറരയൊക്കെ മണിയൊക്കെ ആകുമ്പോഴേ അല്ലെങ്കിൽ ആറര കഴിഞ്ഞിട്ടൊക്കെയാണ് ഞാൻ എണീക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പുതുവർഷം തൊട്ട് ഞാനൊന്ന് ആറ് മണിക്ക് എണീറ്റ് കുറച്ചും കൂടി കാര്യങ്ങൾ റിലാക്സായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആറ് മണി തൊട്ടാണ് എണീക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഞാൻ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ നമ്മുടെ ദിനചര്യയൊക്കെ കഴിഞ്ഞതിന് ശേഷം പല്ലുതേപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതുപോലെ ഫ്രണ്ട് ഡോറൊക്കെ ഒന്ന് തുറന്നിട്ട് കിച്ചണിലെ ഡോറൊക്കെ ഒന്ന് തുറന്നിടും. അത് കഴിഞ്ഞതിന് ശേഷം ഫ്രണ്ട് ഡോറിൻ്റെ അവിടെ പോയി കുറച്ച് നേരം ഇതുപോലെ ഇങ്ങനെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് അങ്ങനെ നിൽക്കും. അത് കഴിഞ്ഞ് നേരെ കിച്ചണിലേക്ക് വന്ന് എപ്പോഴും ആദ്യം ഞാൻ ചെയ്യുന്നത് ചോറ് വയ്ക്കാനുള്ള വെള്ളം വെച്ചിട്ട് ചോറ് വയ്ക്കാനുള്ള പരിപാടി നോക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ചോറ് വയ്ക്കാനുള്ള പരിപാടിയിലാണ്. പിന്നെ ഇത് അരി ഉഴുന്നൊന്ന് വെള്ളത്തിലിടാമെന്ന് വിചാരിച്ച്, കാരണം ഇന്നും ഒരു നേരത്തേക്ക് മാത്രം, ഉച്ച നേരത്തേക്ക് മാത്രമേ ഞാൻ ചോറുണ്ടാക്കുന്നുള്ളേ. അപ്പോൾ രാത്രിയിലത്തേക്ക് ദോശയാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇപ്പോൾ ഒരു ആറര മണിയൊക്കെ ആകുമ്പോൾ അരി ഉഴുന്നൊക്കെ വെള്ളത്തിലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഒൻപത് ഒൻപതരയൊക്കെ ആകുമ്പോൾ ആട്ടിയെടുക്കാം. പിന്നെ നമ്മൾ ചൂടുള്ള ഒരു സ്ഥലത്ത് വെച്ചിരുന്നാൽ അത് അത്യാവശ്യം പുളിക്കുകയൊക്കെ ചെയ്യും. രാത്രി നമുക്ക് ദോശ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അരി ഉഴുന്നും കൂടെ ആ സമയത്തൊന്ന് വെള്ളത്തിലിട്ട് വയ്ക്കുവാണ്.
ഞാനിവിടെ ചോറ് വയ്ക്കുന്നത് ചമ്പാവരിയാണ്. അപ്പോൾ അതിനൊരു മൂന്നാല് വെള്ളം നന്നായിട്ടൊന്ന് കഴുകും. അതിൻ്റെ കളറൊക്കെ ഏകദേശം പോയി കഴിയുമ്പോൾ നമ്മൾ വെള്ളം അടുപ്പിൽ വെച്ചിട്ടുണ്ടായിരിക്കുമല്ലോ, അതിൽ നിന്ന് വെള്ളം ചൂടായിട്ടുണ്ടാവും. അതിൽ നിന്ന് ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് ഈ ചൂടുവെള്ളത്തിലൊന്ന് കഴുകിയിട്ടാണ് ഞാൻ അരി അടുപ്പിലിട്ട് വയ്ക്കുന്നത്. ഞാൻ കുറച്ചും കൂടി രാവിലെ നേരത്തെ എണീറ്റ് തുടങ്ങിയതുകൊണ്ട് എനിക്ക് കാര്യങ്ങൾ കുറച്ചും കൂടി നന്നായിട്ട് റിലാക്സ് ചെയ്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ ഈ ലഞ്ച് സ്കൂളിൽ കൊടുത്തു വിടുന്നത് ഞാൻ ഇടയ്ക്ക് ഇതുപോലെ എന്തെങ്കിലും രാവിലേക്ക് എന്തെങ്കിലും വല്ല കല്യാണമോ അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ നമുക്ക് പോവേണ്ടി വരികയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഞാനിതുപോലെ രാവിലെ എണീറ്റിട്ട് ലഞ്ച് തയ്യാറാക്കി ഞാനിതുപോലെ സ്കൂളിൽ മക്കൾക്ക് കൊടുത്തു വിടും. ഇപ്പോൾ എനിക്ക് അതൊന്നും ഇല്ലാത്ത ഒരു ദിവസമാണെങ്കിൽ സ്കൂളൊക്കെ അടുത്തായതുകൊണ്ട് ഞാൻ ലഞ്ച് കൊണ്ടു കൊടുക്കും. ഞാനങ്ങനെ അരിയൊക്കെ അടുപ്പിലിട്ടു. പിന്നെ അരി ഉഴുന്നിനുള്ളതൊക്കെ കഴുകി മാറ്റി വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞാനിനിയിപ്പോൾ വെള്ളം കുടിക്കാൻ പോവാണ്. രാവിലെ ഇതുപോലെ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്ന പതിവുണ്ട്. അപ്പോൾ രാവിലെ എണീറ്റ പാടെ വന്ന് ഇങ്ങനെ വെള്ളം കുടിക്കുന്ന ഒരു ശീലം അതെനിക്കില്ല, അതെനിക്കത് ശരിയാവില്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് തന്നെ ആയിരുന്നാലും ചോറ് വയ്ക്കാനുള്ള അരി അടുപ്പിനിട്ടതിന് ശേഷം മാത്രമേ ഇതുപോലെ വെള്ളം എടുത്തിട്ട് കുടിക്കാനിരിക്കത്തുള്ളേ. അല്ലാതെ കറി വെക്കാനൊന്നും കാത്തിരിക്കില്ല. എന്തായിരുന്നാലും ചോറ് വയ്ക്കാനുള്ള അരി ഇട്ട് കഴിഞ്ഞാൽ ഞാൻ പിന്നെ പോയി ഇതുപോലെ വെള്ളം കുടിച്ചിങ്ങനെ കുറച്ച് നേരം റിലാക്സ് ആയിട്ടിരിക്കും. ആ വെള്ളമൊക്കെ കുടിച്ചിട്ട് എണീറ്റ് വരുമ്പോഴത്തേക്കും ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ തിളയ്ക്കേണ്ട താമസമേ ഉള്ളൂ. നമ്മൾ തെർമോ കുക്കറിൽ അടി എടുത്ത് വെക്കുമ്പോഴത്തേക്കും അത് അപ്പോൾ കണക്കായിരിക്കും. അപ്പോൾ ഈ അഞ്ച് മിനിറ്റിനുള്ളിൽ ഞാൻ പോയി ചെന്ന് വെള്ളമൊക്കെ കുടിച്ചിട്ടൊക്കെ വരുമ്പോൾ അത് റെഡിയായിരിക്കും. അങ്ങനെ ഞാൻ വെള്ളമൊക്കെ കുടിച്ചിട്ട് വന്നപ്പോൾ നമ്മുടെ അരിയൊക്കെ ഇവിടെ റെഡിയായി. ഞാൻ അതിനൊന്ന് തെർമൽ കുക്കറിൽ ഇറക്കി വെക്കുവാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ കടല വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നേ തലേ ദിവസം. അപ്പോൾ കടലക്കറിയും അപ്പം ഉണ്ടാക്കാനാണ് എൻ്റെ പ്ലാന്. അപ്പത്തിനുള്ള മാവ് ഞാൻ ആട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കടലക്കറി വെക്കുന്നത് എണ്ണയിലിട്ട് വഴറ്റിയിട്ടൊന്നുമല്ല, ഇതുപോലെ സവാളയും പച്ചമുളകും ഇഞ്ചിയൊക്കെ കൂടി ഒരുമിച്ചിട്ട് അടിച്ച് ലാസ്റ്റ് എണ്ണയും കറിവേപ്പിലയും ഇട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു സിമ്പിളായിട്ടുള്ള ഒരിത് പെട്ടെന്ന്. ഇതിപ്പോൾ ഞാൻ എണ്ണയിൽ വെച്ച് വഴറ്റിയെടുത്തിരുന്നാലും ഇങ്ങനെ വെച്ചിരുന്നാലും അതിൻ്റെ ചാറ് മാത്രമേ മക്കൾ കഴിക്കുകയുള്ളൂ. ബാക്കി കടല മുഴുവൻ കഴിക്കുന്നത് ഞാൻ തന്നെയായിരിക്കും. പിന്നെ നമ്മൾ നിർബന്ധിക്കുകയാണെങ്കിൽ രണ്ടോ മൂന്നോ കടല അങ്ങനെയൊക്കെ കഴിക്കത്തുള്ളൂ. അപ്പോൾ പിന്നെ ഈ കടലയൊന്നും ഇല്ലാതെ കറി ഉണ്ടാക്കാൻ പറ്റില്ലാത്തത് കൊണ്ട് ഞാൻ കടല പേരിന് വേണ്ടി ഇട്ടിട്ടുണ്ടെന്നേ ഉള്ളൂ. പിന്നെ വേറെ സ്നാക്സ് ഒന്നും ഇല്ലെങ്കിൽ നാല് മണിക്കൊക്കെ ഇതുപോലെ കടല വേവിച്ച് തേങ്ങയൊക്കെ തിരുമിയിട്ട് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഇളയാൾ കഴിച്ചോളുവേ. അതും വലുതായിട്ടല്ല, കുറച്ച്. കറി വയ്ക്കാനായിട്ട് കടലയിൽ സവാള അരിഞ്ഞതും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഉപ്പും ചേർത്തിട്ട് ഒരു നാലഞ്ചടി അടിച്ച് എടുത്തിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി, ഗരം മസാലയില്ലേ അതും കൂടെ ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്ത് ടൊമാറ്റോയും പച്ചമുളകും കൂടെ ചേർത്തിട്ട് ഒന്ന് ലാസ്റ്റ് ഒരു രണ്ടടിയും കൂടി അടിച്ചിട്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നേ. മണിയിപ്പോൾ ഏകദേശം ഏഴ് മണി ആവാറായിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്താണ് ഞാൻ മക്കളെ പോയി ചെന്ന് വിളിച്ചുണർത്തുന്നത്. അപ്പോൾ ഇളയാൾ എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അവൻ അവൻ്റെ സ്കൂളിലത്തേക്കുള്ള ബോട്ടിലത്തേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളമൊക്കെ എടുത്ത് വയ്ക്കുവാണ്. അപ്പം ഞാൻ ഇന്ന് കറിക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങയൊക്കെ തിരികെ മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു നേരമല്ലേ നമുക്ക് കറിയൊക്കെ ആവശ്യമുള്ളൂ. അപ്പോൾ ഇത്ര തേങ്ങയൊക്കെ മതി. അല്ലെങ്കിൽ തന്നെ എനിക്ക് കുറച്ച് തേങ്ങ തിരുവാനും മടിയാണേ. ആ പിന്നെ മോൻ വെള്ളമൊക്കെ എടുത്ത് സ്വന്തമായിട്ട് തന്നെ വെച്ചോളേ. നാലാം ക്ലാസ് മുതൽ അവൻ സ്വന്തമായിട്ട് വെള്ളമൊക്കെ എടുത്ത് ബാഗിൽ കൊണ്ടുവന്ന് വെച്ചോളും. തിരികെ വന്നിട്ട് ലഞ്ച് ബോക്സൊക്കെ എടുത്ത് വെച്ചോളും. നമ്മൾ കഴുകി കൊടുക്കുന്നതിൻ്റെ പാട് മാത്രമേ. അപ്പോൾ ഇവിടെ കറിയൊക്കെ റെഡി ആയിട്ടൊക്കെ വന്നേ. ഇപ്പോൾ ഞാൻ അതിൽ നിന്ന് കുറച്ച് തേങ്ങ എടുത്ത് ഒരു പേരിന് വേണ്ടി മാത്രമായിട്ട് കുറച്ച് പാലൊന്ന് തേങ്ങാപ്പാലായിട്ടൊന്ന് ഒഴിക്കുവാണേ. പിന്നെ ചിലപ്പോൾ പച്ച വെളിച്ചെണ്ണ ഒഴിക്കും, അല്ലെങ്കിൽ ഞാൻ നെയ്യ് ഒഴിക്കും. ഇന്നിപ്പോൾ നെയ്യാണ് ഒഴിച്ചിട്ടുള്ളത്. കുറച്ച് നെയ്യും കൂടെ ഇതുപോലെ ഒന്നൊഴിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കും. അപ്പോൾ കറി തയ്യാറായി കഴിഞ്ഞാൽ പിന്നെ ഞാൻ അപ്പം തന്നെ പലഹാരം ഉണ്ടാക്കാൻ നിൽക്കില്ലേ. ഇഡ്ഡലി ആണെങ്കിൽ ഞാൻ അടുപ്പിൽ വെച്ചിട്ട് ഇതുപോലെ ബാക്കിയുള്ള ജോലിയൊക്കെ ചെയ്യാനായിട്ട് പോകും. അല്ല ദോശ, അപ്പം, പൂരി അതൊക്കെ ആണെങ്കിൽ ഞാനിതുപോലെ ആ കഴിക്കാൻ നേരത്ത് മാത്രമേ അത് ഞാൻ ചെയ്യുള്ളൂ. അപ്പോൾ ഞാൻ ഇത് അയണൊക്കെ ചെയ്യാനായിട്ട് മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ഇന്നിപ്പോൾ രാവിലെ ഒരുപാട് സമയമൊക്കെ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങ് മടിച്ചായിരുന്നു. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ഒന്ന് ഇന്ന് ഫ്രൈഡേ അല്ലേ, അപ്പോൾ ഫ്രൈഡേ വേറെ യൂണിഫോമാണുള്ളത്. അവർക്ക് രണ്ട് ടൈപ്പ് യൂണിഫോമാണുള്ളത്. മൺഡേ ടു തേഴ്സ്ഡേ ഒരു യൂണിഫോമും ഫ്രൈഡേ വേറെ യൂണിഫോമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് തേച്ചെടുക്കുവാണ്. അയണൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഞാൻ അവനുമായിട്ടിരുന്ന് കുറച്ച് നേരം കുറച്ച് നേരം പോക്കൊക്കെ ഇങ്ങനെ ഇരുന്ന് പറഞ്ഞ് ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ കിച്ചണിലേക്ക് വന്നേ. അപ്പം അപ്പത്തിനുള്ള മാവൊക്കെ പുളിച്ച് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അതിന് ഉപ്പൊക്കെ ചേർത്തൊന്ന് എടുത്ത് കലക്കി എടുത്തിട്ട് ചുടാൻ നോക്കുവാണ്. അപ്പോൾ ഏഴേ മുക്കാലാവുമ്പോഴേ ഞാൻ പലഹാരമൊക്കെ ഉണ്ടാക്കി തുടങ്ങുള്ളൂ. അപ്പോൾ ഒരു എട്ടൊൻപത് എണ്ണത്തിനുള്ളിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്കൊരു പത്ത് മിനിറ്റൊക്കെ മതിയായിരിക്കുമല്ലോ. അപ്പോൾ ഒരു ഏഴ് അൻപതൊക്കെ കഴിയുമ്പോഴാണ് അവർ കഴിക്കാനിരിക്കുന്നത്. ഒരു മാക്സിമം ഒരു പതിനഞ്ച് മിനിറ്റ് എടുക്കും. ചിലപ്പോൾ ഒന്നായിരിക്കും, ചിലപ്പോൾ രണ്ടായിരിക്കും കഴിക്കുന്നത്. എന്നാലും പതിനഞ്ച് മിനിറ്റിനുള്ളിൽ അത് കഴിച്ചെടുക്കും. എട്ട് അഞ്ചൊക്കെ ആകുമ്പോഴത്തേക്കും അത് കഴിച്ചു തീരും. ഞാൻ അപ്പത്തിൻ്റെ മാവ് റെഡിയാക്കുന്ന ഒരു വീഡിയോ മുമ്പത്തെ ഒരു വ്ളോഗിൽ ഇട്ടിട്ടുണ്ടായിരുന്നേ. ഇതിനകത്ത് ഈസ്റ്റോ സോഡാപ്പൊടി ഒന്നും ചേർക്കാതെയാണ് നല്ലപോലെ സോഫ്റ്റായിട്ട് ഇതുപോലെ മൊരിഞ്ഞൊക്കെ കിട്ടുവേ. ഞാൻ ഫുള്ള് തേങ്ങ വെള്ളം ഉപയോഗിച്ചിട്ടാണ് അപ്പത്തിൻ്റെ മാവൊക്കെ അരച്ചെടുക്കുന്നത്. അപ്പോൾ ഇവിടെ അപ്പമൊക്കെ റെഡിയായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഞങ്ങൾ പോയി ഒന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് വരാം. സ്കൂളുള്ള ദിവസമാണെങ്കിൽ ഞങ്ങൾ ഒരുമിച്ചിരുന്നാണ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാറ്. ഇല്ലെങ്കിൽ സ്കൂളില്ലാത്ത ദിവസമാണെങ്കിൽ പിന്നെ ലേറ്റായിട്ടായിരിക്കും അവർ എണീക്കുന്നത്. അപ്പം ഞാൻ നേരത്തെ അങ്ങ് കഴിക്കും. ഇന്നിപ്പോൾ സ്കൂളുണ്ടായതുകൊണ്ട് ഒരുമിച്ചിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇന്നിപ്പോൾ മൂത്തയാൾ എന്തൊക്കെ എഴുതിക്കൊണ്ടൊക്കെ ഇരിക്കുന്നതേ ഉള്ളൂ. അപ്പം അവനുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഞാൻ ഗ്യാസ് റോളിലിട്ട് അടച്ചു വെച്ചിട്ടുണ്ട്. ഞാൻ പിന്നെ അവനുള്ള കറിയും കൂടി എടുത്ത് വെച്ചിട്ട് രണ്ട് മൂന്ന് അപ്പം കൂടി ചുട്ടെടുക്കാനുണ്ടായിരുന്നു. അതുകൂടെ കഴിഞ്ഞിട്ട് ഞാനും കൂടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതിരിക്കാൻ പോയി. ഞാൻ ചെന്നപ്പോഴും എൻ്റെ ഇളയ പുത്രനിരുന്ന് കഴിക്കുന്നതേ ഉള്ളൂ. അപ്പം ആയതുകൊണ്ട് അവന് അത്രയ്ക്ക് ഇഷ്ടമല്ല. അപ്പം ആ നടുക്ക് ഭാഗമൊക്കെ അങ്ങനെ പൊള്ളിയിരിക്കുന്നതുകൊണ്ട് അത്രയ്ക്ക് ഇഷ്ടമല്ല. മാക്സിമം ഞാൻ മാവ് കുറച്ചാണ് ഒഴിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പൊള്ളി ഒരുപാട് വരില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്. എന്നാലും അതുപോലും അവന് കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഞാൻ കഴിച്ച് ഞങ്ങൾ കഴിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ കിച്ചണിൽ പോയി ക്ലീനിങ്ങിനും കാര്യത്തിനൊക്കെ പോയപ്പോൾ ആ നേരത്തിന് അവൻ റെഡിയായിട്ടൊക്കെ വന്നിട്ടുണ്ട്. അവൻ്റെ കാര്യങ്ങളൊക്കെ അവൻ തനിയെ തന്നെയാണ് ചെയ്യുന്നത്. ഷൂസ് ഇടുന്നതും സോക്സ് ഇടുന്നതും. പിന്നെ കഴിഞ്ഞ വർഷമാണെങ്കിൽ സോക്സ് ഇടാനായിട്ട് ഞാൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അവന് കുറച്ച് ടൈറ്റായിരുന്നു ആ സമയത്ത് സോക്സ് വാങ്ങിയപ്പോൾ. ഇപ്പോൾ മുതൽ അതില്ല. ഇപ്പോൾ സോക്സ് ഇടുന്നതിനും ഷൂസ് ഇടാനും പിന്നെ ഷൂ പോളിഷ് ചെയ്യാനും ഒക്കെ അവൻ തന്നെ തനിയെ ചെയ്തോളും. അതുകൊണ്ട് എനിക്ക് ആ വിധ കാര്യങ്ങളിലൊക്കെ എനിക്ക് കുറച്ച് ടൈം ലാഭമുണ്ട്. പിന്നെ ഞാനിന്ന് നേരത്തെ എണീറ്റത് കൊണ്ട് എനിക്ക് മക്കളെയും നേരത്തെ വിളിച്ചുണർത്താൻ പറ്റി, കാര്യങ്ങളുമൊക്കെ നന്ന ഭംഗിയായിട്ടൊക്കെ നടന്നു. ഒരു റിലാക്സ് ആയിരുന്നു, ഒരു റഷായിട്ടുള്ള കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഞാൻ അവനെ താഴെ വരെ ഒന്ന് കൊണ്ടാക്കി കൊടുത്ത് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് ഞാൻ പിന്നെ ഇങ്ങ് കയറി വരും. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അർദാസ് ഡെയിലി മിററിലൂടെ നമുക്ക് വീണ്ടും കാണാം. Tata bye bye, love you.